പാകിസ്ഥാന് വലിയ ആഭ്യന്തര നഷ്ടമുണ്ടാക്കും തുടങ്ങിയ സാഹചര്യങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് കൂടിയാവാം ഇത്തരം ചിന്തകളിലേക്ക് വരുന്നത്. വൈകിട്ട് വിദേശകാര്യ മന്ത്രാലയം മാധ്യമങ്ങളെ കാണുമ്പോൾ ഒരുപക്ഷെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ശ്രമമുണ്ടായോ, ഉണ്ടായെങ്കിൽ ഇതിൽ ഇന്ത്യ സ്വീകരിക്കാൻ പോകുന്ന നിലപാടൊക്കെ ഒരുപക്ഷെ ചർച്ച ചെയ്തേക്കാം. നമുക്കറിയാം, പ്രധാനമന്ത്രിയുടെ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഈ ഉന്നതതല യോഗത്തിൽ നിലവിലുള്ള സാഹചര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു വെടിനിർത്തൽ സാധ്യത തേടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളും ചർച്ചയാവാൻ സാധ്യതയുണ്ട്. കാരണം അതൊരു രാഷ്ട്രീയ തീരുമാനം കൂടി വേണ്ട വിഷയമാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഉണ്ടാകുമോ എന്നത് കണ്ടറിയണം.
അതാണ് സാഹചര്യം. ഏതായാലും അമേരിക്ക ഇടപെടുന്നു, ജി സെവൻ രാജ്യങ്ങളുടെ ഇടപെടലുണ്ടാകുന്നു, സൗദി അറേബ്യയും സമാധാനം വേണമെന്ന് ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുന്നു, പാകിസ്ഥാനും ഇതിന് തയ്യാറാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആക്രമിച്ചില്ലെങ്കിൽ സംഘർഷം ലഘൂകരിക്കാം എന്നാണ് അവർ നൽകുന്ന മറുപടി. കാരണം അത്രത്തോളം അവർ വശം കെട്ട് കഴിഞ്ഞു ഇന്ത്യയുടെ ആക്രമണ ശരങ്ങളിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അതിർത്തിയിൽ ശാന്തിയും സമാധാനവും പുലരാനുള്ള മണിക്കൂറുകൾ അധികം വൈകില്ല എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഓരോ തവണയും ഇത്തരത്തിൽ പ്രകോപനം pakistan പക്ഷേ തുടരുന്ന സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ രജൌറി അടക്കമുള്ള സ്ഥലങ്ങളിൽ വീണ്ടും പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. വളരെയധികം ഭയചകിതരായി നിൽക്കുന്ന ജനതയെ നമുക്ക് ആ പ്രദേശങ്ങളിൽ, ആ മേഖലകളിൽ കാണാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടെ ജമ്മു കാശ്മീർ സർക്കാർ പത്തു ലക്ഷം രൂപ വീതം മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് നൽകി എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സൈത്ത് തുടരുന്നുണ്ട്. സൈത്ത്, ഈ pakistan അത് വഴങ്ങുന്നത് ഇതുമായി ബന്ധപ്പെട്ട് അത് ഈ ലോകരാജ്യങ്ങളുടെ ഒരു സമ്മർദ്ദം കൂടി അതിനുണ്ടായിട്ടുണ്ട് എന്ന് വേണമോ കരുതാൻ? സൈത്തിലേക്ക് വരാം. ഇന്ത്യ പാക് ഡി ജി എം ഒമാർ ചർച്ച നടത്തി എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ തരത്തിൽ ചില സംഘർഷങ്ങൾക്കുള്ള കാരണം കൂടി ആ തരത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ചില സമവായ ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് വലിയ തോതിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിലേക്ക് മാറുമോ എന്നത് കാത്തിരുന്ന് കാണണം. സൈത്ത് തുടരാം.
രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം പ്രധാനമായ ശക്തി ഒരു സാധ്യതയാണ്. പാകിസ്ഥാന്റെ മേൽ ഉണ്ടാവുന്ന സമ്മർദ്ദമാണ്. മറ്റൊരു സാഹചര്യം കൂടി നമുക്ക് പരാമർശിക്കാം. അത് ഈ അഫ്ഗാനിസ്ഥാൻ വിഷയത്തിലാണ്. കാരണം അഫ്ഗാനിസ്ഥാനെ കൂടി ഈ സംഘർഷത്തിൽ കക്ഷി ചേർക്കാൻ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ അഫ്ഗാൻ മേലെയും മിസൈൽ വർഷത്തിന് ശ്രമിച്ചു എന്ന കാര്യം ഒരു ആരോപണമായി pakistan ഉന്നയിച്ചത്. ഇന്ന് രാവിലെയാണ് അവർ ഔദ്യോഗികമായി തന്നെ അത്തരം ഒരു ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യ അത് തുടക്കത്തിൽ തന്നെ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ അഫ്ഗാനിസ്ഥാന്റെ വക്താവ് തന്നെ പറയുന്നു അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന കാര്യം അവർ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതോടുകൂടി പാകിസ്ഥാന് ഒരു നുണപ്രചരണം നടത്തി എന്ന പൊതു തോന്നൽ അവർക്ക് മുന്നിലുണ്ട്. നമുക്കറിയാം, പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതാക്കൾ, ഉത്തരവാദിത്വ നേതാക്കളടക്കം ഈ തർക്കത്തിൽ സ്വീകരിക്കേണ്ട ഒരു പക്വതയും പക്വതയോടുള്ള ഇടപെടൽ തുടക്കം മുതൽ ഉണ്ടായിട്ടില്ല. നേതാക്കളുടെ പലരുടെയും ഭാഗത്തുണ്ട്. ഇന്ത്യൻ ഫൈറ്റുകൾ വെടിവെച്ചിട്ടു എന്ന പ്രസ്താവന അവർ ഔദ്യോഗികമായി പുറത്തിറക്കുമ്പോൾ തെളിവ് എവിടെയെന്ന ചോദ്യത്തിന് അത് സോഷ്യൽ മീഡിയയിലുണ്ട് എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. അതിന് സമാനമായിരുന്നു ഈ അഫ്ഗാനിസ്ഥാന് മേലെ ഇന്ത്യ മിസൈൽ വർഷം നടത്തി എന്ന ഒരു ആരോപണം. പക്ഷേ അത് അഫ്ഗാനിസ്ഥാൻ തന്നെ നിഷേധിക്കുന്നു. കാബൂൾ കാബൂൾ തന്നെ ആ ആരോപണം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇതിൽ പല സാധ്യതയിൽ ലോകരാജ്യങ്ങൾക്ക് മേൽ കൊണ്ടുവന്ന് അതിലൂടെ ഇന്ത്യ ഈ തർക്കത്തിൽ കക്ഷി ചേർത്ത് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുക, ഇതൊക്കെ ഒരു pakistan തന്ത്രമായിരുന്നു. പക്ഷേ അത് പറ്റപ്പെടാതെ പോകുന്നു. അതിന് കാരണമായി വരുന്നത് ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം കൂടിയാണ്. മറ്റൊന്നുകൂടിയുള്ളത്, ഈ വിഷയത്തിൽ ഒരുപക്ഷെ ഇന്ത്യ എടുക്കുന്ന നയതന്ത്ര നീക്കം ഏറെ ഫലപ്രദമാണ്. കാരണം ചുരുങ്ങിയ ചില ലോകരാജ്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാവരും ഇന്ത്യക്കൊപ്പം നിലപാട് സ്വീകരിക്കുന്നവരാണ്. പൊതുവിൽ അവിടുത്തെ സൈനിക നീക്കങ്ങൾ ഒഴിവാക്കണമെന്ന് പറയുമ്പോഴും ഇതിൽ ന്യായം ഇന്ത്യയുടെ പക്ഷത്താണ് എന്ന വാദമുള്ളവരാണ്. കാരണം ഇന്ത്യ ഇതിലെടുത്തേക്കുന്ന നിലപാട് സുവ്യക്തമാണ്. കാരണം ഏതെങ്കിലും സാമ്പത്തിക താല്പര്യം കൊണ്ടോ സൈനിക താല്പര്യം കൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഭൂഭാഗം പിടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സൈനിക നീക്കമല്ല ഇപ്പോൾ നടക്കുന്നത്. മറിച്ച് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന വാദം അത് ഭീകരവാദത്തിനെതിരായ പോരാട്ടമാണ്, തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പോരാട്ടമാണ്. പെഹൽഗാം സംഭവത്തിൽ അതിൻ്റെ കുറ്റവാളികളെ കണ്ടെത്തേണ്ടതുണ്ട്. അത് തീവ്രവാദ ഗ്രൂപ്പുകളാണ്. അത് pakistan കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തകർ അതിന് പിന്നിലുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനോട് ഇന്ത്യ ഇത്തരം നിലപാടുകൾ എടുത്തിരുന്നത്. പക്ഷേ ഇന്ത്യ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് സംബന്ധിച്ച് തെറ്റായ നിലപാടാണ്, pakistan ബന്ധമുള്ളവരല്ല തീവ്രവാദികളെന്ന നിലപാട് pakistan സ്വീകരിച്ചതോടുകൂടിയാണ് തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യക്ക് മിസൈൽ വർഷം നടത്തേണ്ടി വന്നത്, ഇടപെടേണ്ടി വന്നത്. അങ്ങനെ ഇന്ത്യക്കൊരു ന്യായവാദമുണ്ട്. അത് തീവ്രവാദത്തിനെതിരായ നിലപാടിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു വിഷയമാണ്. അതുകൊണ്ട് ലോകരാജ്യങ്ങൾ പൊതുവിൽ ഇക്കാര്യത്തിൽ ഇന്ത്യൻ നിലപാടിന് ഒപ്പം നിൽക്കുമെന്നത് ഉറപ്പാണ്. പൊതുവിൽ സൈനിക തർക്കങ്ങൾ ഒഴിവാക്കണം, അതേസമയം രാഷ്ട്രീയ തർക്ക ചർച്ചയിലൂടെ തീവ്രവാദികളുടെ കൈമാറ്റമടക്കമുള്ള കാര്യങ്ങൾ നടത്തണമെന്ന വാദത്തിന് ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ സംബന്ധിച്ച് അവർ ഒപ്പം നിന്നേക്കാം. പക്ഷേ എന്തായാലും സൈനിക നീക്കം ഒഴിവാക്കണമെന്ന പൊതു നിലപാട് എല്ലാവരും എടുക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഇന്ത്യയുടെ വാദങ്ങൾക്ക് ശക്തിയുണ്ട്. അതുകൊണ്ട് ഈ തർക്കത്തിൽ സമ്മർദ്ദം ഏറ്റവും നേരിടേണ്ടി വരുന്നത് pakistan തന്നെയാവാണ്. അതുകൊണ്ട് കൂടിയാവാം ഈ തരത്തിൽ ഒരു സൈനിക പിന്മാറ്റത്തിനുള്ള ശ്രമം pakistan ആരംഭിച്ചതിന്റെ കാരണവും.
തീർച്ചയായും നിർദ്ദേശവുമായി വന്നിരിക്കുന്നത് പാക് മന്ത്രി തന്നെയാണ്. പാക് വിദേശകാര്യമന്ത്രിയാണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം വരുത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. സംഘർഷം ഒഴിവാക്കിയാൽ പാകിസ്ഥാന് പാകിസ്ഥാനും വെടിനിർത്തലിനടക്കം തയ്യാറാണ്, യുദ്ധം ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ വളരെ കൃത്യമായ ഒരു സന്ദേശം ലോകരാജ്യങ്ങൾക്കും ഒപ്പം ഇന്ത്യക്കും നൽകാൻ pakistan ആഗ്രഹിക്കുന്നു. കാരണം തങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഉള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ ആക്രമണങ്ങളിൽ നിന്ന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ലഭിക്കുന്ന വിവരം. ശ്രീനഗർ വിമാനത്താവളത്തിനും സൈനിക ആസ്ഥാനത്തിനും സമീപം സ്ഫോടനമെന്ന് റിപ്പോർട്ട്. കശ്മീരിലെ ബരാമുള്ളയിലും രണ്ട് സ്ഫോടനങ്ങൾ ഉണ്ടായതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് അത്. സ്ഫോടനങ്ങൾ വീണ്ടും സംഭവിക്കുകയാണ്. ഒരു സൈ ഒരു ഭാഗത്ത് ഭാഗത്ത് സമവായ ശ്രമങ്ങൾ പുരോഗമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് സ്ഫോടനങ്ങൾ, അതിർത്തിയിൽ ശ്രീനഗറിലും മറ്റും സ്ഫോടനങ്ങൾ സംഭവിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മറ്റു വാർത്തയിലേക്ക് പോകേണ്ടത്, ഇന്ത്യ പാക് സംഘർഷം തുടരുന്നതിനിടെ പാകിസ്ഥാനിലെ ആക്രമണം ശക്തമാക്കി ബലൂച് ലിബറേഷൻ ആർമി. കൊറ്റ നഗരം പിടിച്ചെടുത്തുന്ന അവകാശവാദത്തിന് ശേഷം ഇന്നും പാക് സൈനിക വാഹനത്തിന് നേരെ ബി എൽ എ ആക്രമണം നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാം. ബലൂച് ആർമിയുടെ ഇന്റേണൽ ഫൈറ്റുകൾ കൊണ്ട് ആകെ വലഞ്ഞിരിക്കുന്ന ഒരു രാജ്യമായി pakistan മാറുകയാണ്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഇവർ കഴിഞ്ഞ ദിവസം എട്ടോളം സൈനികരെ കൊല്ലപ്പെടുത്തിയിരുന്നു അതിന് കൊലപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ദാ കൂടുതൽ ഭാഗങ്ങൾ തങ്ങളുടേതാണ് എന്ന അവകാശവാദവുമായി അവർ കൊച്ചയുടെ സമീപപ്രദേശങ്ങളിലേക്ക് തമ്പടിക്കുന്നുണ്ട്. അത് ശക്തമായ പിന്തുണയും ഇവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ പാക് ലിബറേഷൻ ആർമി ഇടവേളയ്ക്ക് ശേഷം.